Then get up, get dressed. Before work's off my list. What's left to do? Just guess. It's you, my favorite, but I wanna taste you and feel you shake, raising an earthquake. Can't push the brakes when a rush hits. We're going in, we're going in.
Hello guys, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ട് വന്നേക്കാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസത്തെ സ്റ്റേക്ക് വേണ്ടിയിട്ട് നമ്മൾ രാജാക്കാട് മൂന്നാർ റൂട്ടിലുള്ള ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഞായറാഴ്ച തിരിച്ച് ജർമ്മനിലേക്ക് പോവുക. അപ്പൊ ഇന്ന് ബുധനാഴ്ച ആയിട്ടുണ്ട്. അപ്പൊ എവിടെയെങ്കിലൊക്കെ പോണല്ലോ, നാട്ടിൽ വന്നിട്ട് ഒരു സ്ഥലത്തും പോയിട്ടുമില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ റിസോർട്ട് എന്തെങ്കിലും പോയി നിൽക്കാം, ഒരു ദിവസം ഒരു എക്സ്പീരിയൻസ് ഒരു രസമാണല്ലോ. അപ്പൊ അതിന് വേണ്ടി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Ragamaya റിസോർട്ടാണ് ബുക്ക് ചെയ്തേക്കുന്നത്, രാജാക്കാടുള്ളത്. അപ്പൊ എന്റെ ഫോട്ടോസും വ്യൂസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്, ഫോട്ടോസിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടിട്ട് ബുക്ക് ചെയ്തതാണ്. അപ്പൊ അതേ കാർത്തിയുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് റിസോർട്ടിൽ പോകുന്നത്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗില്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തിയ സ്ഥലം?
ഇത് കുത്തുകുഴി, കുത്തു കുത്ത് കുത്തുകുഴി.
കുത്തുക്കുഴിയോ? കുത്തുവഴി. കുത്തുകുഴി എന്ന് പറഞ്ഞാൽ കോതമംഗലം കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല മഴയാണ്. മഴയത്താണ് നമ്മൾ റിസോർട്ടിൽ പോകാൻ വേണ്ടി പോകുന്നത്. അവിടെ നല്ല മഴയായിരിക്കും.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റോ റോഡ് പണിയുണ്ട്.
പിന്നെ അതിന്റെ ഇടയ്ക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. സൈഡിലൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട്. ഈ വീതി കൂട്ടണതിന്റെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. അതിന്റെ കൂടെ മഴയും. ഗായ്സ്, നല്ല മഴയാണ് കേട്ടോ. ഇങ്ങനെ എന്തേലും നോക്കി പോയാലാണ് എന്തേലൊക്കെ കാണാൻ പറ്റുള്ളൂ. മാതിരി മഴയാണ്.
ജുറാസിക് പാർക്കിൽ മറ്റേ കണ്ടുണ്ടോ?
ഏ
ജുറാസിക് പാർക്കിൽ അവൻ ഓടിക്കണ
അങ്ങനെയാണോ?
കണ്ടിട്ടില്ല?
കണ്ടിട്ടില്ല, സോറി.
ജുറാസിക് പാർക്ക് കാണാതെ ജന്തു.
ഇപ്പൊ ജസ്റ്റ് മഴയൊക്കെ കുറഞ്ഞു കൂടുന്നു കൂടുന്നു. നല്ല മഴയുണ്ട് കേട്ടോ.
When a day's gone, we've only begun. That's the best part. When we get it on, I'm addicted, no denying it. 'Cause you don't cross my mind, you live in it,
അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഇനിയൊരു ആ ഇത് അടിമാലി രാജാക്കാട് റോഡിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
അടിമാലി രാജാക്കാട് റോഡാണ്.
മൊത്തം വളവാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
you live in it. I wanna taste you and feel you shake, raising an earthquake. Can't push the brakes.
ഇവരൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് കൂടി നമുക്ക് തരുന്നുണ്ട്. വഴി കൊള്ളൂല.
Ah, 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 ah.
I'm about to get flirty. Your last one did you dirty. Now you get yourself a freaky little dude. In the mood twenty.
അപ്പോൾ ഗായ്സ്, നമ്മളിതേ ഇപ്പോൾ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നിങ്ങളെയും കൂടി നമ്മുടെ രാഗമയ റിസോർട്ടിൻ്റെ റൂം കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ റൂം. അപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് വ്യൂ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഞങ്ങൾ ഓൾറെഡി കയറി നോക്കിയതാണ്, നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതിങ്ങനെ കയറുമ്പോൾ തന്നെ നമുക്കിവിടെ വലിയൊരു ഷെൽഫുണ്ട്. വലിയ വിശാലമായ ഒരു ഷെൽഫാണ് നമുക്കിവിടെ ഉള്ളത്.
ഇഷ്ടംപോലെ ഷെൽഫ്,
പിന്നെ ഇത് മൂന്നും ഷെൽഫാണ് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളത് ദേ ഇവിടെ ഒരു വെള്ളവും പിന്നെ നമ്മുടെ പാൽപ്പൊടി, മിൽക്ക് പൗഡറും ടീ, ബ്രൂ, കോഫിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ അത് ഫ്രീ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ട് കണ്ടോ, കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ വെള്ളം, തണുത്ത വെള്ളം, പിന്നെ പെപ്സി, സെവനപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇത് മിനി ഫ്രിഡ്ജാണ് കേട്ടോ. കെറ്റിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ദേ വലിയൊരു മിറർ വരുന്നുണ്ട്. ഇവിടെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ബാത്റൂം അവിടെ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്കത് നോക്കാം. ഇതാണ് ഗൈസ് ബാത്റൂം വരുന്നത്. ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്, ഇവിടെ ഒരു വലിയ മിറർ ഉണ്ട്, അങ്ങനത്തെ ടിഷ്യൂ കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കിത് ഇവിടെയാണ് ഷവറും കാര്യങ്ങളൊക്കെ വരുന്നത്. ബെഡ്റൂം വരുന്നുണ്ട് ഗൈസ്. നല്ല അടിപൊളി വലിയൊരു ബെഡാണ് ഗൈസ്.
നല്ലൊരു പെയിന്റിങ് ഉണ്ട് അവിടെ.
പെയിന്റിങ്, നല്ലൊരു പെയിന്റിങ് ഉണ്ട്.
കൃഷ്ണനാണോ അത്?
ഏഹ് കൊള്ളാല്ലേ പെയിന്റിങ് കൊള്ളാല്ലേ,
പെയിന്റിങ് കൊള്ളാം.
രസമുണ്ട്.
ഇവിടെ ഒരു ടി വി,
ടി വി വരുന്നുണ്ട്. ഇവിടെ ലാപ്ടോപ്പ് രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കുകയാണെങ്കിൽ ലാപ്ടോപ്പ് യൂസ് സിനിമ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. ഒരു ടേബിളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു ദിവസമാണ് നിൽക്കുന്നുള്ളൂ. ഇവിടെ ഒരു ചെറിയ കൗച്ചൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് അത്യാവശ്യം. ഓ, ഇവിടെ ചോക്ലേറ്റ്സ് വെച്ചിട്ടുണ്ട് ഗൈസ്. സൂം ചെയ്തു.
ഇത് മറ്റേ
മൂന്നാർ ചോക്ലേറ്റ്സ് ഒക്കെ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആയിരിക്കും.
ഉം,
പിന്നെ ഇവര് ഇവരുടെ മെനു ലൈക്ക് ഫുഡിൻ്റെ ഒക്കെ ഇത് വേണമെങ്കിൽ.
ഉം.
മെയിൻ തിങ് ഈ റൂമിൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബാൽക്കണിയാണ്. ഓക്കെ, നമ്മൾ നല്ല കാറ്റുണ്ട് കേട്ടോ.
Ten, get up, get dressed. Before work's off my list. What's left to do? Just guess. It's you, my favorite, but I wanna taste you and feel you shake, raising an earthquake. Can't push the brakes when a rush hits. We're going in, we're going in. You keep me biting my cheek, year after year. Only gets better, I'm weak in the knees. We hit the sheets, you on my lips, I'm feeling the heat That's all I need. Ah, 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 ah.
Guys, അപ്പോൾ നമ്മൾ ദേ ഇപ്പോൾ റൂമിൽ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷ് ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടുള്ള റൂമിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഡിന്നർ നമുക്ക് താഴെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാം എന്നുള്ളത്.
When the day's gone, we've only begun. That's the best part. When we get it on, I'm addicted, no denying it. 'Cause you don't cross my mind, you live in it.
ഫുഡിനെ പറ്റി
I taste you and feel you shake, raising an earthquake. Can't push the
ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ഇവിടെ ഇതിനെന്താ പറയുന്നത്? യെസ്, ഇത് ഞാൻ പറഞ്ഞ football football table table football. ഇത് ക്യാരംസ്. ഇങ്ങനെയാ
അങ്ങനല്ല, നമ്മള് ഞാൻ ഇങ്ങനെ പിടിക്കാൻ പോവാ.
ഇതെങ്ങനെയാണോ?
ഇങ്ങനെ ഇങ്ങനെയൊക്കെ അത് ഇങ്ങനെ പിടിക്കും.
എനിക്കറിയില്ല ഗൈസ്, എനിക്കറിയില്ല.
അപ്പൊ നമുക്ക് ഇങ്ങനെ
ഇതിപ്പോ എങ്ങനെയാണ്? എന്നിട്ട് അവിടെ
അങ്ങനെ ഇവിടെ പറയണേ, നമ്മള് ഇങ്ങനെ വൈറ്റാണ് വൈറ്റാണ് നമ്മുടെ സ്ട്രൈക്കർ പോലുള്ള സാധനം. വൈറ്റ് ഇവിടെ, ഇത് ഇവിടെ വെക്കുക.
അതിന് തട്ടി വീഴ്ത്തിക്കണം.
ആ, അപ്പൊ ഇതെങ്ങനെ ഇരിക്കുക. ഏഹ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കളിക്കാം. ഇത് ഇതൊരു മൂവ്മെന്റിന് വേണ്ടിയാണ്, മനസ്സിലായോ? അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാറുണ്ട്.
എനിക്കിവിടെ വെക്കുന്നത് ഭയങ്കര കേൾപ്പിക്കാല്ലേ
ഞാൻ ഇങ്ങനെ പിടിക്കാറുണ്ട്. ആ, ഞാൻ ഇങ്ങനെ പിടിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഈ കൈയുടെ എവിടെയാണ് വെക്കണേ, അത് നിങ്ങൾക്ക് മൂവ്മെന്റാണ്. ഒരു ബോളും കൂടെ ഉണ്ട്, അത് കാണാനില്ല കേട്ടോ.
ഇതൊക്കെ എവിടുന്ന് പഠിച്ച്?
എനിക്കറിയാനൊന്നും പാടില്ല.
അപ്പൊ ഗൈസ്, നമ്മളിത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വീണ്ടും വന്നു. ഇനി നമ്മൾ കുറച്ച് നേരം സിനിമ കണ്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
ഒരു ഹൊറർ സിനിമ കാണാൻ പോവാ.
ഹൊറർ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് രാവിലെ കാണാം guys.
You keep me biting my cheek, year after year. Only gets better, I'm weak in the knees. We hit the sheets, you on my lips, I'm feeling the heat. That's all I need. Ah, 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 ah. When the day's gone,
അതുകൊണ്ട് ഇവരുടെ ഒരു പൂള്, നല്ല ക്ലീൻ പൂളാണ്. ആംബിയൻസിൽ നേരത്തെ തന്നെ വന്നുകൊണ്ട് അധികം ആൾക്കാരുണ്ടായില്ല.
we've only begun. That's the best part. When we get
വേണോ
ചായ?
ചായ? കപ്പ്.
പഞ്ചസാര കണ്ടുപിടിക്കുന്നു.
പഞ്ചസാര കണ്ടുപിടിച്ചു. കുടിച്ചു നോക്കൂ, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
Year after year, only gets better. I'm weak in the knees, with the sheets. You on my lips, I'm feeling the heat. That's all I need. Ah, ah, ah,
മോളിൽ പോയി ഗെയിം കളിക്കാം, ക്യാരംസ് കളിക്കാം. ഫുഡ് കഴിച്ചിട്ട്.
I'm about to get thirty. Your last one need you dirty. Now you get yourself a freaky little dude. In the mood twenty-four seven, sixty-nine eleven, see you're making it, but I'ma just stop. Stop for a moment. Do you really think that I'ma fuck you while I'm sober? I'm not. Taking Uber to your hotel, beat it like a local, get you calling back when I shut down.
You keep me biting my cheek, year after year, only gets better. I'm weak in the knees, with the sheets. You on my lips, I'm feeling the heat. That's all I need. Ah.
അപ്പം നമ്മൾ ദേ ഇപ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. നമ്മൾ റൂമൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ ബാഗിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാണ്. പോകുന്ന കാര്യം എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ ജസ്റ്റ് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നേരെ വീട്ടിൽ പോവാണ് guys.
And feel you shake, raising an earthquake. Can't push the brakes when a rush hits. We're going in, we're going in. You keep me biting my cheek, year after year, only gets better. I'm weak in the knees, with the sheets. You on my lips, I'm feeling the heat. That's all I need. Ah, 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 ah.